ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മീഷോയിൽ നിന്ന് രണ്ട് ഹാൻഡ് ബാഗ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ലേഡീസിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള, കാഷ്വലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ഹാൻഡ് ബാഗ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാഗെന്ന് വെച്ചാൽ ഒരു ചെറിയതാണ്. ഒരെണ്ണം അത്യാവശ്യം നല്ല വലിപ്പവും നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ബാഗാണ്. പിന്നെ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ബാഗ്. ഇത് ഞാൻ വാങ്ങിക്കുമ്പോൾ 161 രൂപയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ബാഗിന് 151 രൂപയാണ് ഇപ്പോൾ മീഷോയിൽ ഇതിൻ്റെ റേറ്റ്. നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ നമ്മുടെ ഒരു മൊബൈൽ ഫോണ്, അതുപോലെ അത്യാവശ്യം ക്യാഷും ഒക്കെ നമുക്ക് ഇതിനകത്ത് സൂക്ഷിക്കാൻ പറ്റും. കേട്ടോ, നല്ല ഭംഗിയാണ്, നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടാണ് ഈ ബാഗ് വന്നേക്കുന്നത്. നല്ല ഡിസൈനാണ് ഇതിൻ്റെ. നമുക്കിതിനെ വള്ളി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ഇറക്കത്തിനനുസരിച്ചൊക്കെ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഈ ബാഗിൻ്റെ വള്ളി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു കള്ളിയാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു സിബുണ്ട്. അത്യാവശ്യം ചെറിയ കുറച്ച് കോയിൻസൊക്കെ ഉണ്ട്, നമുക്കതിനകത്ത് ഇടാം. കണ്ടോ, മൊബൈൽ ഫോണും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗാണ്. ഇതിന് നല്ലൊരു കണ്ടോ ഡിസൈനറായിട്ടുള്ള ഒരു ചെയിൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പല കളറിലായിട്ട് ഒരു ചെയിൻ വന്നിട്ടുണ്ട്. നല്ലതാണ്. എല്ലാവർക്കും ഡെയിലി യൂസിനും ചുരിദാറിൻ്റെ കൂടെയും കുർത്തീസിൻ്റെ ഒക്കെ കൂടെ നമുക്ക് മാച്ച് ചെയ്തുകൊണ്ട് പോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബാഗാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ദാ ഈ ബാഗാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാഗാണ്. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊന്ന് ഞാൻ ഉപയോഗിച്ചായിരുന്നു ഒരു തവണ. നിങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പാക്കറ്റിനകത്താക്കിയത്. ഇതാണ് അത്യാവശ്യം നല്ല വലിപ്പവും നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കൊള്ളും. കണ്ടോ, ഇതാണ് ഒരു 2-3 കള്ളിയാണ്, ഒരു 4 കള്ളിയുണ്ട് ഇതിനകത്ത്. ദേ കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു പോക്കറ്റ് കള്ളി വരുന്നുണ്ട്. ദേ ഇവിടെയും നല്ല അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നല്ല നമുക്ക് ഒരു ബോട്ടിൽ, അതായത് വാട്ടർ ബോട്ടിലോ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ടൊക്കെ പോകാം. ഈ ബാഗിന് 221 രൂപയായിരുന്നു ഞാൻ വാങ്ങിക്കുമ്പോൾ. ഇപ്പോൾ ഇതിന് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്.
നല്ല ബാഗാണ്. ഇതും നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ബാഗാണ്.
മീഷോയിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ഈ രണ്ട് ബാഗിൻ്റെയും പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങിക്കാവുന്നതാണ്. നല്ല അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയും നല്ല മെറ്റീരിയലുമാണ്.
എല്ലാവർക്കും വിശ്വസിച്ച് വാങ്ങാവുന്നതാണ് കേട്ടോ.